മേൽക്കൂരയും ചുറ്റുമതിലുമില്ലാത്ത ഒരു ക്ഷേത്രം. നിരവധി വിശ്വാസികളെത്തുന്ന മച്ചിയിൽ പഞ്ചമൂർത്തി ദേവസ്ഥാനത്തിന്റെ വിശേഷങ്ങൾ അറിയാം ഇന്നത്തെ ദേശപ്പെരുമയിൽ. ചുറ്റുമതിലും മേൽക്കൂരയുമില്ലാത്ത പഞ്ചമൂർത്തികളുടെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ദൈവസന്നിധാനമാണ് മച്ചിയിൽ പഞ്ചമൂർത്തി ദേവസ്ഥാനം. വടക്കേ മലബാറിലെ പ്രശസ്തമായ ഈ ദേവസ്ഥാനത്ത് ഇപ്പോൾ കളിയാട്ട മഹോത്സവം നടന്നു വരികയാണ്.
വടക്കേ മലബാറിലെ ദൈവിക ക്ഷേത്രങ്ങളിൽ പഞ്ചമൂർത്തികളുടെ സാന്നിധ്യം കൊണ്ട് ഏറെ ശ്രദ്ധേയമായ ഒരു ദേവ ചൈതന്യമുള്ള ക്ഷേത്രമാണ് മച്ചിയിൽ ശ്രീ പഞ്ചമൂർത്തി ദേവസ്ഥാനം. കണ്ണൂർ ജില്ലയിലെ ചെറുപുഴക്കടുത്ത് മച്ചിയിൽ കഴിഞ്ഞ ഏറെ വർഷക്കാലമായി ഏപ്രിൽ മാസം 15, 16, 17 തീയതികളിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങളുടെ നിറഞ്ഞ സാന്നിധ്യത്തിലാണ് ഇവിടെ ഉത്സവാഘോഷ പരിപാടികൾ നടന്നു വരുന്നത്.
കുട്ടിച്ചാത്തൻ, ഭൈരവൻ, പൊട്ടൻ ദൈവം, കുറത്തിയമ്മ, ഗുളികൻ എന്നീ മൂർത്തികളുടെ സംഗമമാണ് ഈ സന്നിധാനത്തിന്റെ പ്രത്യേകത. പഞ്ചമൂർത്തികളെ ഇവിടെ ചെമ്പകച്ചുവട്ടിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
പഞ്ചമൂർത്തികളിൽ കുട്ടിച്ചാത്തൻ, ഭൈരവൻ, കുറത്തിയമ്മ, ഗുളികൻ, പൊട്ടൻ തെയ്യം എന്നീ തെയ്യക്കോലങ്ങളാണ് 2 ദിവസങ്ങളിലായി ദേവസ്ഥാനത്ത് കെട്ടിയാടുന്നത്. വടക്കേ മലബാറിൽ അപൂർവം ദേവസ്ഥാനങ്ങളിൽ കണ്ടുവരുന്ന പഞ്ചമൂർത്തികളാണ് ഇവിടെ 2 ദിവസങ്ങളിലായി കെട്ടിയാടപ്പെടുന്നത്. നമ്മുടെ സാംസ്കാരിക പൈതൃകവും അതുപോലെ തന്നെ കാവുകളുടെയും മറ്റും പൈതൃകമൊക്കെ വിളിച്ചോറുന്ന തെയ്യക്കോലങ്ങളാണ് ഇവിടെ കെട്ടിയാടുന്നത്. അതോടൊപ്പം തന്നെ സന്താന സൗഭാഗ്യത്തിന് ഏറെ പ്രസിദ്ധി ആർജിച്ച ക്ഷേത്രം കൂടിയാണ് ഈ പഞ്ചമൂർത്തി ദേവസ്ഥാനം. 2 ദിവസങ്ങളിലായി ഉത്സവാഘോഷ പരിപാടികൾ നടക്കുമ്പോൾ ഏപ്രിൽ 15-ന് പാടിയോടിച്ചാൽ ശ്രീ മുത്തപ്പൻ മടപ്പുരയിൽ നിന്നും കലവറ നിറക്കൽ ഘോഷയാത്രയോടുകൂടിയാണ് നമ്മുടെ ആഘോഷ പരിപാടികൾക്ക് ആരംഭം കുറിക്കുന്നത്. ഇന്നും നാളെയും നാട്ടിലെ മുഴുവൻ ആളുകളും ജാതിമത ഭേദമന്യേ എത്തിച്ചേരുന്ന ദേവസ്ഥാനമാണ് പഞ്ചമൂർത്തി ദേവസ്ഥാനം. കാളകാട്ടില്ലത്തിന്റെ തായ്വഴിയായി വന്ന് പഞ്ചമൂർത്തികളെ ചെമ്പകച്ചോട്ടിൽ പ്രതിഷ്ഠിച്ച ദേവസ്ഥാനം കൂടിയാണ് ഈ ചൈതന്യഭൂമി.
ക്ഷേത്രമില്ലാത്ത ഇവിടെ ഉത്സവ ദിവസങ്ങളിൽ ഓരോ ദൈവത്തിനും താൽക്കാലിക ക്ഷേത്രം നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. അതും ഓലകൾ കൊണ്ടാണ് നിർമ്മാണം. ഉത്സവം കഴിയുന്നതോടെ അത് പൊളിച്ചു നീക്കുകയും ചെയ്യും.
ഇവിടുത്തെ ഒരു പ്രാധാന്യമെന്ന് പറയുന്നത് മതിൽക്കെട്ടുകളോ അല്ലെങ്കിൽ ഈ അമ്പലത്തിൻ്റെ ചുറ്റുമതിലുകളോ അതുപോലെ തന്നെ അമ്പലം പ്രത്യേകമായി പണിതതോ ആയിട്ടുള്ള ഒരു ദേവസ്ഥാനമല്ല, മറിച്ച് ജൈവികമായ പ്രാധാന്യം കൊണ്ട് ചെമ്പകത്തിൻ്റെ ചൈതന്യത്തിലാണ് ഇവിടുത്തെ ദേവതകൾ കുടികൊള്ളുന്നത്. പഞ്ചമൂർത്തികൾ അമ്പല ഉത്സവ ദിവസം, ദേവസ്ഥാനത്തെ ഉത്സവ ദിവസം പുറത്തേക്ക് വരികയും വിവിധ ഇടങ്ങളിൽ അവർക്ക് സ്ഥാനം കൊടുത്തുകൊണ്ട് ഭക്തജനങ്ങളെ അനുഗ്രഹിക്കുകയും അതിനുശേഷം തിരിച്ച് ചെമ്പകത്തിലേക്ക് തന്നെ കുടിയിരുത്തുകയും ചെയ്യുന്ന ഒരു പാരമ്പര്യം കൂടി ദേവസ്ഥാനത്തിനുണ്ട്. മറ്റമ്പലങ്ങളിൽ കാണുന്നത് പോലെ നമുക്ക് വലിയ കെട്ടിടങ്ങളോ വലിയ അമ്പല മുറ്റങ്ങളോ ഒന്നുമല്ല നമ്മുടേത്. ഇവിടുത്തെ പ്രാദേശികമായ ചൈതന്യം തന്നെയാണ് ഏറ്റവും കൂടുതൽ ജനങ്ങളെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. ജനങ്ങളൊന്നടങ്കം ഈ ആഘോഷ പരിപാടികൾക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ജാതിയോ മതമോ ഒന്നും നോക്കാതെ തന്നെയാണ് ഇവിടെ എത്തിച്ചേരുന്നത്.
വഴിപാട് നടത്തുന്നതിനായി കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നും നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. കരിങ്കലശമാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്.
ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത, ഏത് കാര്യത്തിനും നമ്മുടെ ഉദ്ദിഷ്ട കാര്യത്തിന് പ്രാർത്ഥന ചെയ്താൽ അത് ഫലവത്തായി കഴിഞ്ഞ ശേഷമാണ് ഇവിടെ വഴിപാടുകൾ ചെയ്യുന്നത്. സാധാരണ മറ്റ് ദേവസ്ഥാനങ്ങളിൽ ചെയ്യുന്നത് പോലെ നമ്മൾ നേർച്ച ചെയ്യുകയോ അല്ലെങ്കിൽ അതുപോലെ നമ്മൾ ഉദ്ദേശിച്ച കാര്യം ഫലിക്കുന്നതിന് മുൻപ് ഇവിടുത്തെ വഴിപാടുകൾ ചെയ്യാറില്ല. നമ്മളെന്താണോ മനസ്സിൽ ആഗ്രഹിച്ചത് ആ ആഗ്രഹം സാധിച്ചതിന് ശേഷമാണ് ഇവിടുത്തെ വഴിപാടുകൾ നടത്തുക എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. ഏറ്റവും കൂടുതലായിട്ട് ഇവിടെ നടക്കുന്നത് കരിങ്കലശമാണ് നമ്മുടെ പഞ്ചമൂർത്തികൾക്ക് ചെയ്യുന്നത്. അത് നിരവധി ഭക്തജനങ്ങൾ, ഒരു കണക്ക് പറഞ്ഞാൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങളുടെ അവരുടെ ഉദ്ദേശശുദ്ധി നടത്തിയതിന് ശേഷം കരിങ്കലശം നടത്തിയിട്ടുണ്ട്. അത്രത്തോളം പ്രസിദ്ധമാണ്. കാസർഗോഡ് ജില്ലക്കടുത്ത് കണ്ണൂർ ജില്ലയുടെ അതിർത്തിയിൽ CHERUPUZHA പുഴയോരത്തിനടുത്ത് കാര്യങ്കോട് പുഴയുടെ തീരത്താണ് നമ്മുടെ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത രണ്ട് ജില്ലകളിലെ ജനങ്ങളാണ് ഇവിടുത്തെ സാന്നിധ്യമായിട്ട് ഉത്സവാഘോഷ പരിപാടികളിൽ പങ്കെടുക്കുന്നത്. ഈ വർഷത്തെ ഉത്സവം ഇന്നും നാളെയുമായിട്ട് ഭക്തിയാദരപൂർവ്വം കൊണ്ടാടുകയാണ്. ഈ ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയും മുഴുവൻ ഭക്തജനങ്ങളെയും ആദരവോടെ ഞങ്ങൾ ദേവസ്ഥാനത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
സന്താന ഭാഗ്യത്തിന് പേരുകേട്ട സന്നിധിയാണിത്. അതുകൊണ്ട് തന്നെ നിരവധി പേരാണ് കുട്ടികൾക്കായി പ്രാർത്ഥിച്ച് വഴിപാട് നടത്താൻ ഇവിടെ എത്തുന്നത്.
പ്രകൃതി ആരാധനയ്ക്ക് വളരെയധികം പ്രാധാന്യമുള്ള ഒരു ദേവസ്ഥാനമാണ് മച്ചിയിൽ ശ്രീ പഞ്ചമൂർത്തി ദേവസ്ഥാനം. ചെമ്പകത്തിൽ കുടിയിരിക്കുന്ന അഞ്ച് മന്ത്രമൂർത്തികൾ കുട്ടിച്ചാത്തൻ, ഭൈരവൻ, ഒട്ടൻ ദൈവം, ഗുളികൻ, കുറത്തിയമ്മ എന്നീ മന്ത്രമൂർത്തികളുടെ ചൈതന്യം കൊണ്ട് ഏറെ ധന്യമായ നാടാണ് മച്ചി എന്ന് പറയുന്ന പ്രദേശം. അതുപോലെ തന്നെ ഈ ദേവസ്ഥാനം, അതായത് പ്രകൃതി ആരാധനയോട് അനുബന്ധിച്ച് ഈ പഞ്ചമൂർത്തികളെ കുടിയിരുത്തിയ ഗുരുവിന് പ്രത്യേകം സ്ഥാനം കൽപ്പിച്ച് നൽകിയ ഒരു ദേവസ്ഥാനം കൂടിയാണ് ഇത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സന്താന ഭാഗ്യത്തിന് ഒട്ടുമിക്ക സ്ഥലത്തു നിന്നും ആളുകൾ ഇവിടെ എത്തി പ്രാർത്ഥിക്കുകയും ഫലസിദ്ധി നേർസാക്ഷ്യമായിട്ട് നമ്മൾ കണ്ടതുമാണ്. ഒട്ടനവധി ആളുകൾ സന്താന ഭാഗ്യത്തിനായി ഇവിടെ എത്തിച്ചേരുന്നുണ്ട്.
മറ്റു ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ആചാരവും അനുഷ്ഠാനവുമുള്ള ക്ഷേത്രമാണ് ഇവിടം. പ്രകൃതിയോടനുയോജിച്ചാണ് ക്ഷേത്രത്തിന്റെ പ്രവർത്തനം നടക്കുന്നത്.
അപ്പോൾ മറ്റ് ദേവാലയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ആചാരവും അനുഷ്ഠാനവുമുള്ള ഒരു ദേവസ്ഥാനം തന്നെയാണിത്. എല്ലാ മാസവും സംക്രമ അടിയന്തരം, അതിന് കൂടാതെ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ കരിങ്കലശം പ്രധാന വഴിപാടായിട്ട് നടത്തുന്നുണ്ട്. അതേപോലെ തന്നെ ഉത്സവ സമയങ്ങളിൽ മറ്റ് കൂടുതലായിട്ടുള്ള വഴിപാടുകളുമാണ് ഇവിടെ നടന്നു വരുന്നത്. ഇതിനു പുറമെ നിറ, അതുപോലെ പുത്തരി അടിയന്തരം, വിഷുക്കണി തുടങ്ങി ഒട്ടനവധി ചടങ്ങുകൾ ഈ ദേവസ്ഥാനത്ത് നടത്തിപ്പോരുന്നുണ്ട്. പ്രകൃതി ആരാധനയോട് അനുബന്ധിച്ചുകൊണ്ട് തന്നെ പന്തലോ അതുപോലെ തന്നെ മതിൽക്കെട്ടുകളോ ക്ഷേത്രമോ ഒന്നുമില്ല. ഈ ചെമ്പകച്ചോട്ടിൽ കൂടിയിരിക്കുന്ന ഈ തെയ്യം നടത്തുന്ന സമയത്ത് നിലമൊക്കെ കിളച്ച് തല്ലി ചാണകം തേച്ചിട്ടാണ് ഇവിടെ കാലങ്ങളായിട്ട് കളിയാട്ടം നടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമായിട്ടാണ് പഞ്ചമൂർത്തി ദേവസ്ഥാനം കുടികൊള്ളുന്നത്.
2 ദിവസങ്ങളിലായി നടക്കുന്ന മഹോത്സവത്തിന് വലിയ ഭക്തജന തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ക്ഷേത്രത്തിലെത്തുന്ന എല്ലാവർക്കും അന്നദാനവും ഒരുക്കിയിട്ടുണ്ട്.
മച്ചിയിൽ ശ്രീ പഞ്ചമൂർത്തി ദേവസ്ഥാനത്തെ കളിയാട്ടം ഇന്നും നാളെയുമായി നടക്കുകയാണ്. നമ്മുടെ ഈ നാട്ടിലെ മുഴുവൻ ആൾക്കാരുടെയും സാന്നിധ്യത്തിൽ നടക്കുന്ന ഈ ഉത്സവത്തിലേക്ക് വിപുലമായ അന്നദാനത്തോടു കൂടിയാണ് നമ്മൾ ഉത്സവം നടക്കുന്നത്. എല്ലാ ഭക്തജനങ്ങളെയും ഈ കളിയാട്ട നഗരിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha.
Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടെക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tech Home Appliances Space and Services, Pulingome Road, Cherupuzha.